അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ٱلَّذِينَ أُخْرِجُوا مِن دِيَارِهِم بِغَيْرِ حَقٍّ إِلَّا أَن يَقُولُوا رَبُّنَا اللَّهُ وَلَوْلَا دَفْعُ اللَّهِ النَّاسَ بَعْضَهُم بِبَعْضٍ لَهُدِّمَتْ صَوَامِعُ وَبِيَعٌ وَصَلَوَاتٌ وَمَسَاجِدُ يُذْكَرُ فِيهَا اسْمُ اللَّهِ كَثِيرًا وَلَيَنصُرَنَّ اللَّهُ مَن يَنصُرُهُ إِنَّ اللَّهَ لَقَوِيٌّ عَزِيزٌ. സൂറത്തുൽ ഹജ്ജ് നാൽപ്പത്. അല്ലദീന ഉഖ്രിജു പുറത്താക്കപ്പെട്ടവർ, മിൻ ദിയാരിഹിം അവരുടെ വീടുകളിൽ നിന്ന്, ബിഗൈരി ഹഖിൻ അന്യായമായിട്ട്, ഇല്ലാ അൻ യഖൂലു അവർ പറയുന്നതിനൽ പറയുന്നതിനാലല്ലാതെ, റബ്ബുനല്ലാഹ് അല്ലാഹുവാണ് ഞങ്ങളുടെ റബ്ബ് എന്ന്, വലൗലാ ദഫ്ഉല്ലാഹിന്നാസ അള്ളാഹുവിൻ്റെ പ്രതിരോധം ഇല്ലായിരുന്നുവെങ്കിൽ, വലൗല ഇല്ലായിരുന്നുവെങ്കിൽ, ദഫ്ഉ പ്രതിരോധം, ദഫഅ പ്രതിരോധിച്ചു തടുത്തു, ദഫ്ഉ തട തടുക്കൽ പ്രതിരോധം നടത്തും, അള്ളാഹി അള്ളാഹുവിൻ്റെ, അന്നാസ ജനങ്ങളെ, ബഅലഹും ബി ബഅലിൻ ചിലരെ ചിലരെ കൊണ്ട്, ലഹുദ്ദിമത് തകർക്കപ്പെട്ടത് തന്നെ, സവാമിഅ സന്യാസി മഠങ്ങൾ, വ ബിയഅ ചർച്ചുകൾ, വ സലവാത്തുൻ പ്രാർത്ഥനാലയങ്ങൾ, വ മസാജിദു മസ്ജിദുകളും പള്ളികളും, യുദ്ക്കറു ഫീഹ അതിൽ സ്മരിക്കപ്പെടുന്നു, ഇസ്മുല്ലാഹി അള്ളാഹുവിൻ്റെ നാമം, കസീറ ധാരാളം. വലയൻസുറന്നല്ലാഹു അള്ളാഹു ഉറപ്പായിട്ടും സഹായിക്കുക തന്നെ ചെയ്യും, മൻ യൻസുറുഹു അവനെ സഹായിക്കുന്നവരെ, മൻ ഒരുത്തനെ, യൻസുറു അവൻ സഹായിക്കുന്നു, ഹു അവനെ, മൻ യൻസുറുഹു അവനെ സഹായിക്കുന്നവനെ അല്ലെങ്കിൽ സഹായിക്കുന്നവരെ, ഏക ഏകവചനത്തിനും ബഹുവചനത്തിനും മൻ ഉപയോഗിക്കും. ഇന്നല്ലാഹ നിശ്ചയം അല്ലാഹു ലഖവിയുൻ ശക്തൻ തന്നെയാകുന്നു, അസീസുൻ അജയ്യനുമാകുന്നു.
കഴിഞ്ഞ ആയത്തിൽ യുദ്ധത്തിൻ്റെ അനുമതിയെക്കുറിച്ച് പറഞ്ഞല്ലോ. എന്തിനാണ് ആക്രമിക്കപ്പെട്ടവർക്ക് ഇങ്ങോട്ട് യുദ്ധം നേരിടുമ്പോൾ അങ്ങോട്ട് യുദ്ധം ചെയ്യാൻ അനുമതി നൽകപ്പെടുന്നത്? അതിൻ്റെ കാരണമാണ് അവിടെ അവിടെ പറഞ്ഞത് ബി അന്നഹും ലുലിമു അല്ലേ, യുഖാതലൂന, അവർ യുദ്ധം ചെയ്യപ്പെടുന്നുണ്ട്, അവർക്കാണ് അനുമതി നൽകിയിരിക്കുന്നത്. ബി അന്നഹും ലുലിമു, അത് അക്രമമാണ്, അന്യായമാണ്. അങ്ങനെ അവർ അന്യായത്തിനിരയായിരിക്കുന്നു എന്നതുകൊണ്ടാണ് എന്ന് പറഞ്ഞു. അതാരാണ് എന്ന് വ്യക്തമാക്കുകയാണ് ഇവിടെ. ആ അക്ര മർദ്ദിതരായ ആളുകൾ അല്ലദീന ഉഖ്രിജൂ മിൻ ദിയാരിഹിം ബിഗൈരി ഹഖിൻ, അന്യായമായി വീടുകളിൽ നിന്ന് പുറത്താക്കപ്പെട്ടവരാണ്, അഥവാ മുഹാജിറുകളാണ്. അവർ നാടും വീടും വിട്ട് പോകേണ്ടി വരികയാണ് ചെയ്തത് മക്കയിൽ നിന്ന്. അതാണല്ലോ ഹിജ്റ. വളരെ വളരെ വേദനാജനകമായ അനുഭവമായിരുന്നല്ലോ ഹിജ്റ എന്ന് പറയുന്നത്. ജീവിതകാലം മുഴുവൻ സമ്പാദിച്ചു കൂട്ടിയത് മുഴുവനും അവിടെ ഇട്ടേച്ച് ഉടുതുണിക്ക് മറുതുണിയില്ലാതെ പുറപ്പെടുകയായിരുന്നു സുഹൈബ് റൂമി റളിയല്ലാഹു അൻഹു. കുഞ്ഞിനെയും ഭാര്യയെയും ഉപേക്ഷിച്ച് അല്ലെങ്കിൽ ഒഴി പിന്നെ അവര് തട്ടിയെടുത്ത് ഒറ്റയ്ക്ക് പോരേണ്ടി വരികയായിരുന്നു അബൂസലമ റളിയല്ലാഹു അൻഹു. പോരാൻ ശ്രമിച്ചിട്ട് ചങ്ങലക്കിടപ്പെടുകയായിരുന്നു അബൂജന്ദൽ റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും വളരെ ഒളിച്ചാണ് പോന്നത്. അയ്യാഷ് റളിയല്ലാഹു അൻഹുവിനെ ചതിയിൽ അബൂജഹൽ പിടിക്കുകയായിരുന്നു. ഉമ്മ കാണാൻ നിർബന്ധം പറയുന്നുണ്ട് എന്ന് പറഞ്ഞ് കണ്ടിട്ട് പോയിക്കോ എന്ന് പറഞ്ഞ് കെട്ടിയിടുകയായിരുന്നു ചെയ്തത്. ഇങ്ങനെ പുറപ്പെട്ടവരും തന്നെ മക്കളെ പിരിഞ്ഞ് മാതാപിതാക്കൾ, മാതാപിതാക്കളെ പിരിഞ്ഞ് മക്കൾ, ഭാര്യയെ പിരിഞ്ഞ് ഭർത്താവും ഭർത്താവിനെ പിരിഞ്ഞ് ഭാര്യയും, അതുപോലെ സമ്പത്ത് ഉപേക്ഷിച്ചുകൊണ്ടും ഒക്കെ അവർ പോരേണ്ടി വന്നത് എന്തുകൊണ്ടാണ്? ബിഗൈരി ഹക്കിൻ, അവർ അവിടുന്ന് പുറത്താക്കപ്പെടാൻ യോഗ്യമായ, പുറത്താക്കപ്പെടാൻ ന്യായമാകുന്ന യാതൊന്നും ചെയ്തിട്ടില്ല. സത്യവിശ്വാസികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും കഴിഞ്ഞ ആയത്തിന്റെ വിശദീകരണത്തിൽ സൂചിപ്പിച്ചതുപോലെ അവരുടെ മർദ്ദനമേറ്റ ഒരാളും അവിടെ ഇല്ല. അന്യായമായി സത്യവിശ്വാസികളുടെ മർദ്ദനമേറ്റ ഒരാളും അവിടെ ഇല്ല. അവരെ മർദ്ദിച്ച ഒരുപാട് ആളുകളുണ്ട്, തിരിച്ചൊന്നും ചെയ്തിട്ടില്ല. പിന്നെ എന്താ അവർ ചെയ്തിട്ടുള്ളത്? ഇല്ലാ അൻ യഖൂലു റബ്ബുനല്ലാഹ്, മക്കാ മുശ്രിക്കുകൾ അംഗീകരിക്കുന്ന അല്ലാഹു അത് ഞങ്ങളുടെ റബ്ബാണ് തത്വത്തിൽ വലയിൻ സാൽത്തഹും മൻ ഖലഖസ്സമാവാതി വൽ അർള ലയഖൂലന്ന അല്ലാഹ്, ആകാശം ഭൂമിയും സൃഷ്ടിച്ചത് ആരാണ് എന്ന് ചോദിച്ചാൽ അള്ളാഹുവാണ് എന്ന് പറഞ്ഞ ആളുകൾക്കിടയിൽ അള്ളാഹുവിനെ അനുസരിച്ചു കൊണ്ടാണ് ഞങ്ങൾ ജീവിക്കുക, അവനാണ് ഞങ്ങളുടെ യജമാനൻ, ഉടമസ്ഥൻ, വിധാതാവ്, നിയന്താവ്, പരിപാലകൻ, നാഥൻ ഒക്കെ അള്ളാഹുവാണ്, പ്രപഞ്ച സൃഷ്ടാവാണ് എന്ന് പ്രഖ്യാപിച്ചതിൻ്റെ പേരിൽ മാത്രമാണ് അവർ നാടും വീടും വിടേണ്ടി വന്നത്. അതുകൊണ്ട് തന്നെ ഇനി അവരുടെ നേരെ യുദ്ധത്തിന് വന്നാൽ എന്നിട്ടും അനുമതി കൊടുക്കുകയില്ല എന്നത് അത് നീതിയാകുകയില്ലല്ലോ. മക്കയിൽ നിന്ന് യുദ്ധം അനുവദിക്കാതിരുന്നതിൻ്റെ കാരണങ്ങൾ കഴിഞ്ഞ ആയത്തിൻ്റെ വിശദീകരണത്തിൽ നമ്മൾ പരാമർശിച്ചു. ആ കാരണങ്ങളൊക്കെ നീങ്ങിയിരിക്കുന്നു. മദീനയിൽ ഒരു ഇസ്ലാമിക സമൂഹമായി സത്യവിശ്വാസികൾ രൂപപ്പെട്ടപ്പോൾ അതുമാത്രമല്ല, അവർക്ക് പോരാട്ടത്തിൻ്റെ ബാധ്യതയും വന്നിരിക്കുന്നു. ഇനി അവർ പോരാടിയില്ലെങ്കിൽ മൊത്തം സമൂഹം നശിക്കുന്നതിലേക്കാണ് അതെത്തിച്ചേരുക. അതുകൊണ്ടാണ് യുദ്ധത്തിന് അനുമതി കൊടുത്തത് എന്ന് സൂചന. വേറെ ഒരു തെറ്റും അവർ ചെയ്തിട്ടില്ല. ഇല്ല യഖൂനു റബ്ബ്, അവിടെ അവർ അവിടെ നിന്നും എടുത്തുകൊണ്ട് പോന്നിട്ടില്ല മക്കയിൽ നിന്ന് പോരുമ്പോൾ. അങ്ങനെയാണെങ്കിൽ അത് പിടിച്ചട തിരിച്ചു പിടിക്കാൻ അവർക്ക് യുദ്ധത്തിന് വരാൻ ന്യായമുണ്ടാകുമായിരുന്നു. ഇങ്ങനെയൊന്നുമില്ല, അള്ളാഹുവാണ് ഞങ്ങളുടെ റബ്ബ് എന്ന് പറയുക മാത്രമേ അവർ ചെയ്തിട്ടുള്ളൂ. ഇങ്ങനെ യുദ്ധത്തിന് അനുമതി കൊടുക്കുന്നത് എന്തിനാണ്? അങ്ങനെ ഇല്ലെങ്കിൽ സമൂഹത്തിന് നിലനിൽക്കാൻ കഴിയില്ല. അതാണ് പിന്നെ പറയുന്നത്, വലൗലാ ദഫ്ഉല്ലാഹിന്നാസ ബഅലഹും ബിബഅലിൻ, അക്രമികൾക്കപ്പെടു അക്രമി ആക്രമിക്കുന്ന ആളുകളെ ജനങ്ങൾ തന്നെ തടയുക എന്ന ഒരു സിസ്റ്റം, എന്ന ഒരു സംഗതി അള്ളാഹു സുബ്ഹാനഹു വതആല ഉണ്ടാക്കിയില്ലായിരുന്നുവെങ്കിൽ, അള്ളാഹുവിൻ്റെ ദഫ് ജനങ്ങളെ പരസ്പരം തടയുക എന്നതാണ്. അള്ളാഹുവിൻ്റെ ദഫ് ആണ്, അള്ളാഹുവിൻ്റെ തടയലാണ്. അള്ളാഹ് എങ്ങനെയാണ് തടയുക? ശക്തരെ കൊണ്ട് ദുർബലരെ, അല്ലെങ്കിൽ അക്രമ അക്രമത്തെ ജനങ്ങളുടെ ഇടയിൽ നിന്ന് അക്രമം ചെയ്യുന്ന ആളുകളെ ജനങ്ങൾ തന്നെ തടയും. അതൊരു സ്വാഭാവിക പ്രക്രിയയാണ്. ഇസ്ലാമിൻ്റെ അസല് തിയോളജിയിൽ യുദ്ധം ആവശ്യമില്ല. കാരണം യുദ്ധം ചെയ്യുക എന്ന് പറഞ്ഞാൽ കൊല്ലാൻ വരിക എന്നാണല്ലോ അർത്ഥം. കൊല്ലുന്നത് എപ്പോഴാണ് സംഭവിക്കുക? ഒരാളുടെ മരണം അള്ളാഹു താല എപ്പോഴാണ് തീരുമാനിച്ചത് അപ്പോഴേ മരിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ കൊല്ലുന്നു പറഞ്ഞാൽ തടയേണ്ട കാര്യമില്ല. അള്ളാഹ് തീരുമാനിച്ച സമയമാണെങ്കിൽ അപ്പം മരിക്കുമല്ലോ, പിന്നെ എന്തിനാ തടയുന്നത് എന്നൊരു ചോദ്യമുണ്ടാകാം. അതുപോലെ തന്നെ കൊല്ലപ്പെട്ടാലോ, കൊല്ലപ്പെട്ടാൽ സ്വർഗത്തിലേക്കെന്നാണ്. അപ്പം പിന്നെ സ്വർഗത്തിൽ പറഞ്ഞേക്കുന്ന ഒരു പണി എന്തിനാ മുടക്കുന്നത്?
പക്ഷേ അങ്ങനെയല്ല. അള്ളാഹു തആല മനുഷ്യർക്ക് ജീവിതം നൽകിയ അള്ളാഹു അവരോട് ചെയ്ത കാരുണ്യമാണ് അക്രമികളെ പ്രതിരോധിക്കുവാനുള്ള അവസരം നൽകിയിരിക്കുന്നു എന്നത്. അതാണ് ഇവിടെ വലൗലാ ദഫുല്ലാഹിന്നാസ, അള്ളാഹുവിൻ്റെ പ്രതിരോധമില്ലെങ്കിൽ ജന വലൗലാ ദഫുല്ലാഹി, അള്ളാഹുവിൻ്റെ പ്രതിരോധമില്ലായിരുന്നെങ്കിൽ അന്നാസ ബഅ്ദുഹും ബി ബഅ്ദിൻ, ഇല്ലായിരുന്നെങ്കിൽ എന്താണ് സംഭവിക്കുക? ലഹുദ്ദിമത്ത് സവാമി. സവാമി എന്ന് പറഞ്ഞാൽ മഠങ്ങളാണ്, അഥവാ മുശ്രിക്കുകളുടെ സന്യാസിമാർ ചടഞ്ഞുകൂടി ഇരിക്കുന്ന സ്ഥലങ്ങളാണ് സവാമി എന്ന് പറയുന്നത്. ബിയ അല്ലെങ്കിൽ ഇപ്പം വേറെ സന്യാ മതത്തിലും ഉണ്ടാകും സന്യാസി മഠങ്ങൾ, ഇപ്പോൾ കന്യാസ്ത്രീകൾ താമസിക്കുന്ന സ്ഥലങ്ങൾ, അതിനൊക്കെയാണ് അത് പറയുക. അതുപോലെ തന്നെ ബിയ ക്രിസ്ത്യാനികളുടെ ആരാധനാ കേന്ദ്രങ്ങൾക്കാണ് അറബിയിൽ ബിയ എന്ന് പറയുക. അപ്പോൾ സലവാത്ത്, സലവാത്ത് പ്രാർത്ഥനാലയം എന്നാണ് വാക്കിൻ്റെ അർത്ഥം. ഉദ്ദേശ്യം സിനഗോഗാണ്, അഥവാ ജൂതന്മാരുടെ പ്രാർത്ഥനാലയമാണ്. വ മസാജിദ് മുസ്ലിങ്ങളുടെ പള്ളികളാണ്. അതുകൊണ്ടാണ് അതിനോട് ചേർത്ത് യുദ്ക്കറു ഫി യുദ്ക്കറു ഫി ഹസ്മുല്ലാഹി കസീറ, അള്ളാഹുവിൻ്റെ നാമം ധാരാളമായി സ്മരിക്കപ്പെടുന്നത്. അപ്പോൾ മുമ്പ് പറഞ്ഞതിലൊന്നും അള്ളാഹിൻ്റെ നാമമല്ലേ? അല്ല, അവിടെയൊക്കെ ഷിർക്കാണ് നടക്കുന്നത്. അങ്ങനെ ആ ഷിർക്ക് നടക്കുന്ന, കുഫർ നടക്കുന്ന ആരാധനാലയങ്ങളും അള്ളാഹുവിനെ സ്മരിക്കപ്പെടുന്ന ആരാധനാലയങ്ങളും അതൊക്കെ നശിപ്പിക്കപ്പെടുമായിരുന്നു. അത് നശിക്കാതിരിക്കണമെങ്കിൽ എന്ത് വേണം? അക്രമികളെ തടയാൻ മനുഷ്യർ തന്നെ അവരുടെ കൂട്ടത്തിലെ അക്രമികളെ തടയാൻ രംഗത്ത് വരേണ്ടതുണ്ട്. അതിൽ അങ്ങനെ ഒന്നില്ലായിരുന്നെങ്കിൽ മനുഷ്യ സമൂഹത്തിന് ജീവിക്കാൻ കഴിയുമായിരുന്നില്ല എന്നാണ് പറഞ്ഞത്. ഇതിവിടെ പറയുന്നതിന് പ്രത്യേകമായ പശ്ചാത്തലമുണ്ട്. അതെന്താന്ന് വെച്ചാൽ ഈ സമയത്തൊക്കെ മദീനയുടെ ഡെമോഗ്രഫി, അവരുടെ പോപ്പുലേഷൻ അനുപാതം എന്ന് പറയുന്നത് പതിനഞ്ച് ശതമാനം മുസ്ലിങ്ങൾ, നാൽപ്പത്തഞ്ച് ശതമാനം മുശ്രിക്കുകൾ, നാൽപ്പത് ശതമാനം ജൂതന്മാർ. അതുപോലെ തന്നെ ഗോത്രങ്ങളായിട്ടൊന്നുമില്ലെങ്കിലും അല്പാൽപമായി ക്രിസ്ത്യാനികളും, ഇങ്ങനെയൊക്കെ ഉള്ളതാണ് മദീനയുടെ പോപ്പുലേഷൻ. സ്വാഭാവികമായിട്ടും അതിനെ നശിപ്പിക്കാൻ അവർക്കെല്ലാവർക്കും പരസ്പര സഹായ കരാറിലൂടെ സമാധാനം വാഗ്ദാനം ചെയ്തിട്ടുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. അവർക്കൊക്കെ നിലനിൽക്കാൻ കഴിയണമെങ്കിൽ മദീനയുടെ നേരെ മക്കയിൽ മക്കയിൽ രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്ന ശത്രുത നീക്കത്തെ തടയാൻ വിശ്വാസികൾ അള്ളാഹുവിൻ്റെ പ്രീതി ആഗ്രഹിച്ചും അവൻ്റെ കൽപ്പന പാലിച്ചും രംഗത്ത് വരേണ്ടതുണ്ട്. അല്ലെങ്കിൽ മൊത്തം സർവനാശമാണ് ഉണ്ടാകുക എന്നർത്ഥം. ഈ ദഫ് എന്ന വാക്ക് ഇത് ഖുർആൻ മറ്റിടങ്ങളിലും പ്രയോഗിക്കുന്നുണ്ട്. ഉദാഹരണമായി സൂറത്തുൽ ബഖറയിൽ തന്നെ, അത് ഇതിന് ശേഷം ഇറങ്ങിയതാണ്.
ജാലൂത്തിനെ ദാവൂദ് അലൈഹി ഇസ്ലാമിൻ്റെ നേതൃത്വത്തിലുള്ള സൈന്യം നേരിട്ട് പരാജയപ്പെടുത്തി. ഫഹസമൂഹും ബിഇദ്നില്ലാഹി വ ഖതല ദാവൂദ് ജാലൂത്ത് എന്ന് പറഞ്ഞിട്ട് അവിടെ അള്ളാഹു താല ഇത് പറയുന്നുണ്ട്. വലൗലാ ദഫ്ഉല്ലാഹിന്നാസ ബഅദഹും ബിബഅദിൻ ലഫസദത്തിൽ അർദു വലാകിന്നല്ലാഹു ദു ഫളിൻ അലൽ ആലമീൻ. അള്ളാഹു താല ജനങ്ങളെ ജനങ്ങളെ പരസ്പരം പ്രതിരോധിക്കുക, തടുത്തു നിർത്തുക എന്ന, ശക്തർ ശക്തരെ കൊണ്ട് തടുത്തു നിർത്തപ്പെടുക എന്ന അള്ളാഹുവിൻ്റെ ദഫ് ഇല്ലായിരുന്നുവെങ്കിൽ ഭൂഗോളം ഭൂമി തന്നെ ഫസാദായി പോകുമായിരുന്നു. അതവിടെ തെളിഞ്ഞു കാണുന്ന സംഗതിയാണ്. അക്രമിയായ ഭരണാധികാരിയായ ജാലൂത്ത് ബനീസ്രായേല്യരെ ഇങ്ങോട്ട് നശിപ്പിക്കാൻ വരികയാണ്. അവനെ താലൂത്തിന്റെ നേതൃത്വത്തിൽ പുറപ്പെട്ട സൈന്യം അതിന് നേതൃത്വം കൊടുത്തുകൊണ്ട് ജാലൂത്ത് ദാവൂദ് അലൈഹിസ്സലാം രംഗത്ത് വന്ന് തടഞ്ഞില്ലായിരുന്നെങ്കിൽ അവൻ ബനീസ്രായേല്യരെ മുഴുവൻ കൊന്നൊടുക്കുക മാത്രമല്ല, ഭൂമിയിൽ മൊത്തം തന്നെ സർവത്ര നാശമുണ്ടാക്കി കളയുമായിരുന്നു. അതാണ് അവിടെ സൂചിപ്പിക്കുന്നത്. അതുപോലെ സൂറത്തുൽ ഫുസ്സിലത്ത്, സൂറത്തു ഫുസ്സിലത്തിൽ വലാ തസ്തവിൽ ഹസനത്തു വല സയ്യ ഇദ്ഫഅ ബില്ലത്തി ഹിയ അഹ്സൻ, നന്മയും തിന്മയും തുല്യമാകുകയില്ല, തിന്മയെ നന്മ കൊണ്ട് പ്രതിരോധിക്കുക. ഫൈദല്ലദീ ബൈനക വ ബൈനഹു അദാവത്തുൻ കഅന്നഹു വലിയുൻ ഹമീം, അപ്പോൾ ശത്രുതയുള്ളവൻ ആത്മമിത്രത്തെ പോലെയാകുന്നത് കാണാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അഥവാ എല്ലായിടത്തും സായുധ പ്രതിരോധമല്ല, പകരം ശത്രുവിനെ ഈ കാലുഷ്യമുള്ള അന്തരീക്ഷമില്ലാതെയാക്കിക്കൊണ്ട്, നമുക്ക് വേഗം മനസ്സിലാകും ഈ ശിരോവസ്ത്ര വിവാദത്തിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ കാലുഷ്യമില്ലാത്ത അന്തരീക്ഷമുണ്ടാക്കിക്കൊണ്ട് മതസൗഹാർദ്ദവും സ്നേഹവുമൊക്കെ ഉണ്ടാക്കുന്ന ഉള്ള അന്തരീക്ഷമുണ്ടാക്കിക്കൊണ്ടും പ്രതിരോധിക്കാം ശത്രുക്കളുടെ കുൽസിത ശ്രമങ്ങളെ. തിന്മയെ നന്മ കൊണ്ട് പ്രതിരോധിച്ച് മൈത്രി വളർത്തുക, അങ്ങനെയുള്ള പ്രതിരോധവും കാണാൻ കഴിയുന്നതാണ്. ഇദ്ഫഅ ബില്ലത്തി ഹി അഹ്സനു അഹ്സനു സയ്യ നഹ്നു അഅലമു ബിമാ യസിഫൂൻ, എതിരാളികളുടെ നീക്കങ്ങളെ, എതിരാളികളുടെ കുപ്രചരണങ്ങളെ തിന്മയെ നന്മ കൊണ്ട് പ്രതിരോധിക്കുക എന്ന് സൂറത്തുൽ മുഅ്മിനൂനിലും അള്ളാഹു താല പറയുന്നത് കാണാൻ കഴിയും. ഇങ്ങനെ മനുഷ്യരുണ്ടാക്കുന്ന ഫിത്തനകളെ മനുഷ്യരുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് തന്നെ തടയുക എന്നതാണ് അള്ളാഹുവിൻ്റെ ദഫ് എന്ന് പറയുന്നത്. അള്ളാഹിൻ്റെ പ്രതിരോധം എന്ന് പറഞ്ഞത് അങ്ങനെയാണ്. അതില്ലായിരുന്നെങ്കിൽ ഭൂഗോളം മൊത്തം ഫസാദാകുമായിരുന്നു എന്ന്. വലയൻസുറന്നല്ലാഹു മൻ യൻസുറു, കഴിഞ്ഞ ആയത്തിൽ വൈനല്ലാഹു അലാ നസ്രിഹിം ലഖദീർ എന്ന് പറഞ്ഞത് തന്നെ. അള്ളാഹുവിനെ സഹായിക്കുന്നവരെ അള്ളാഹ് സഹായിക്കും. അള്ളാഹുവിനെ സഹായിക്കുക എന്ന് പറഞ്ഞാൽ മൻ അൻസാരി ഇലല്ലാ ഖാലൽ ഹവാരിയൂന നഹ്നു അൻസാറുല്ലാഹ്. ഈസാ നബി അലൈഹി സ്വലാം ചോദിച്ചു, അള്ളാഹുവിലേക്ക് എന്നെ സഹായിക്കാൻ ആരുണ്ട്? അൻസാരികൾ പറഞ്ഞു, ഞങ്ങൾ അള്ളാഹിൻ്റെ സഹായികളാണ്. അള്ളാഹുവിൻ്റെ ദീനിനെ സഹായിക്കുന്നതിനെ അള്ളാഹുവിനെ സഹായിക്കലായിട്ടാണ് അള്ളാഹു താല പരിഗണിക്കുക. കാരണം എന്താണ്? ജനങ്ങൾക്ക് സന്മാർഗം എത്തിച്ചു കൊടുക്കുക എന്നതൊക്കെ അള്ളാഹു വാഗ്ദാനം ചെയ്ത് ബാധ്യതയായിട്ട് ഏറ്റെടുത്തൊരു കാര്യമാണ്. അതിനെയാണല്ലോ ഈ പോരാളികളും അതുപോലെ അള്ളാഹിൻ്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യുന്നവരും ദഅവത്ത് നടത്തുന്നവരും ഒക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അത് അള്ളാഹു അവനെ സഹായിക്കുന്നത് പോലെയാണ് സ്വീകരിക്കുക എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. അല്ലാതെ അള്ളാഹ്ക്ക് എന്തോ ഒരു ഉപകാരം കിട്ടി ആശ്വാസമാകും എന്നല്ല. വലയൻസുറന്നല്ലാഹു മയ്യൻസുർഹു, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സത്യത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നവരെ അള്ളാഹു താല സഹായിക്കും. ഇന്നല്ലാഹ ലഖവിയ്യുൻ അസീസ്, അള്ളാഹു അജയ്യനും ശക്തനും ശക്തനും അജയ്യനും തന്നെയാണ്. അഥവാ അള്ളാഹു അവരെ സഹായിക്കാൻ കഴിവുള്ളവനാണ്. അഥവാ അള്ളാഹുവിൻ അള്ളാഹുവിൻ്റെ തീരുമാനത്തിന് വിരുദ്ധമായി എത്ര വലിയ ശക്തി ഉണ്ടെങ്കിലും ജയിക്കാൻ ശത്രുവിന് കഴിയില്ല. പല സ്ഥലത്തും പരിശുദ്ധ ഖുർആൻ അത് സൂചിപ്പിച്ചിട്ടുണ്ട്. വലൈ വലൻ യജ്അലല്ലാഹു ലിൽ കാഫിരീന അലൽ മുഅ്മിനീന സബീല, സത്യനിഷേധികൾക്ക് വിശ്വാസികൾക്കെതിരിൽ ഒരു ഒരു വഴിയും അല്ലാഹ് ഉണ്ടാക്കി കൊടുക്കുകയില്ല. വലാ യഹ്സുൻകല്ലദീന യുസാരിഊന ഫിൽ കുഫ്രി ലൻ യളുറല്ലാഹ ശൈഅ, കുഫറിൽ മത്സരിച്ചോടുന്ന ആളുകൾ താങ്കളെ ദുഃഖിപ്പിക്കേണ്ടതില്ല, അവരൊന്നും അള്ളാഹുവിനെ ഒരു നിലക്കും ഉപദ്രവിക്കുകയില്ല, ബുദ്ധിമുട്ടാക്കുകയില്ല. ഇങ്ങനെ അള്ളാഹുവിൻ്റെ സഹായം, അള്ളാഹുവിൻ്റെ ശക്തി അത് പരാജയപ്പെടുത്തപ്പെടുകയില്ല. അതിനാണല്ല കവിയുൻ പറഞ്ഞത്. അൽ അസീസ് എന്നതും അജയ്യൻ തന്നെയാണ്, അഥവാ പരാജയപ്പെടുത്താൻ കഴിയില്ല. അള്ളാഹു താല തീരുമാനിച്ചവർ, ജയിക്കണമെന്ന് തീരുമാനിച്ചവർ അവൻ്റെ പിന്തുണയോടുകൂടി ജയിക്കുക തന്നെ ചെയ്യും എന്ന് പ്രോത്സാഹിപ്പിക്കുകയാണ്. ഇതൊക്കെ ബദർ നേരിടാനുള്ള മാനസികാവസ്ഥ അന്ന് സത്യവിശ്വാസികളിൽ ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയുള്ള വർത്തമാനങ്ങളായിട്ട് വേണം മനസ്സിലാക്കാൻ. അതതിൻ്റെ അടിത്തറയിൽ നിന്ന് തുടങ്ങിയിരിക്കുകയാണ്. അനുവാദം നൽകപ്പെട്ടിരിക്കുന്നു, ആരും തടഞ്ഞില്ലെങ്കിൽ എല്ലാവരുടെ ജീവിതവും ഫസാദാകുകയാണ് ചെയ്യുക എന്ന് ഉത്ബോധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അള്ളാഹു അവൻ്റെ കലാം ശരിയായി മനസ്സിലാക്കുവാനും പാഠങ്ങൾ ഉൾക്കൊള്ളുവാനും ജീവിതത്തിൽ പകർത്തുവാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم. والحمد لله رب العالمين.